സംഭവിക്കുമ്പോഴാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കഴിഞ്ഞ ദിവസം ശബ്ദരേഖ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ശബ്ദരേഖ വന്നു.
ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമല്ലോ.
അദ്ദേഹം എന്ത് നടപടിയാണ് ഇനി കൂടുതൽ സ്വീകരിക്കുന്നുണ്ടോ?
ഞങ്ങളിപ്പോ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, തിരിച്ചെടുത്തിട്ടില്ല. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ നിൽക്കുകയാണ്.
പ്രചരണത്തിന്റെ ചുമതലയുണ്ടോ?
അദ്ദേഹം എല്ലായിടത്തും സജീവമാണ്, തെരഞ്ഞെടുപ്പ് രംഗത്ത് വരെ സജീവമാണ്.
നിർജീവമാക്കാൻ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. That's all.
അതൊരു കോൺഗ്രസിനെ പോലൊരു സംഘടനയ്ക്ക് ചേർന്നതാണ്. ഒരാള് നിരന്തരമായിട്ട് സ്ത്രീ പീഡന പരാതികൾ ഉൾപ്പെടുന്ന ഒരാളെ മാറ്റി നിർത്താനുള്ള ഒരു സാമാന്യ മര്യാദ കോൺഗ്രസിനെ പോലുള്ള ഒരു പാർട്ടി സ്വീകരിക്കേണ്ടത്.
അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അങ്ങനെ ഒരു കീഴ്വഴക്കം കേരളത്തിലില്ല. അദ്ദേഹത്തിന്റെ നിയമസഭാംഗത്വം റദ്ദ് ചെയ്യാൻ അദ്ദേഹത്തിനെതിരെ കൊടുത്തിരിക്കുന്ന കേസുകളുണ്ട്. ആ കേസുകളൊന്നും അന്വേഷിച്ച് മുന്നോട്ട് വന്നിട്ടില്ലല്ലോ. ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ പേരിൽ സുവമോട്ടോ സ്വന്തം കേസെടുത്തല്ലേ, പരാതിക്കാരില്ലാതെ. ഇതിന്റെ അന്വേഷണം കൂടി വരട്ടെ.
ഈ പരാതിയൊക്കെ കെട്ടിച്ചമച്ചാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത്രയും പരാതികൾ, ഇത്രയും ഇങ്ങനത്തെ ഓഡിയൊക്കെ വരുന്ന സമയത്ത് ഇത്തരത്തിൽ ആരോപണ വിധേയനായ ഒരാളെ പാർട്ടി വേദികളിലേക്ക് ആനയിക്കപ്പെടുന്നത് ശരിയാണ്?
ഇല്ല, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ,
സസ്പെൻഡ് ചെയ്ത് അദ്ദേഹം തന്നെയാണ് അവിടുത്തെ UDFിന്റെ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രചാരണത്തിന് മുന്നിട്ട് നിൽക്കുന്നത്.
പാർട്ടി വേദിയിൽ അദ്ദേഹത്തെ ഔദ്യോഗികമായിട്ട് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല.
വലിയ വരികയാണെന്നാണ്.
ഞാൻ പറഞ്ഞില്ല,
അദ്ദേഹത്തിന്റെ സാന്നിധ്യം UDFിന് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാവുമോ?
ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല.
KPCC president Sunny ജോസഫിന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് പുതിയ വെളിപ്പെടുത്തൽ ശബ്ദരേഖ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. വാട്സപ്പ് ചാറ്റും പുറത്തു വന്നത്. ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നത് rahul mamkootathil തന്നെയാണ്. ശബ്ദരേഖയിൽ നിന്ന് വ്യക്തമാണ്. നീ ഇങ്ങനെ ഡ്രാമ കളിക്കരുത് എന്നാണ് പറയുന്നത് പെൺകുട്ടിയോട് rahul mamkootathil. വാട്സപ്പ് ചാറ്റും പുറത്തു വന്നു. അതിൽ എനിക്കൊരു കുഞ്ഞ് വേണം എന്ന് പറയുന്നതും rahul mamkootathil തന്നെയാണ്. ആദ്യം പറയുന്നു കുഞ്ഞ് വേണമെന്ന്, കുഞ്ഞ് ആയ ശേഷം പറയുന്നു ഗർഭചിത്രം നടത്തണമെന്ന്. അതിനുവേണ്ടി നിർബന്ധിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നു. അതിനുശേഷവും ന്യായീകരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ KPCC president. എന്തു പറഞ്ഞിട്ടാണ് പ്രതിരോധിക്കുന്നത്? പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട് മാധ്യമപ്രവർത്തകർ, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം സജീവമായി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ വരെ ഇടപെടുന്നത് എന്ന ചോദ്യം ചോദിച്ചപ്പോൾ പറയുകയാണ് നിർജീവമാകാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് KPCC പ്രസിഡന്റാണ്. അതിനുശേഷം അദ്ദേഹം വിശദീകരിക്കുകയാണ്, അദ്ദേഹത്തിനെതിരെ കേസുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്, ആരും ഇതുവരെയും പരാതി പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്, ഒരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല, ഇത്തരമൊരു പരാതി വന്ന MLAയോട് രാജിവെക്കാൻ പറയാൻ കഴിയില്ല, അത്തരമൊരു കീഴ്വഴക്കമില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്ത നേതാവ് എങ്ങനെ പാർട്ടി പരിപാടികൾ പങ്കെടുക്കുന്നു, വലിഞ്ഞു കയറി വരികയാണോ എന്നാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് അതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ്. അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത് സണ്ണി ജോസഫ്. അതിനുശേഷം മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായാൽ അത് കോൺഗ്രസിന്റെ വിജയ സാധ്യതയെ ബാധിക്കില്ലേ? സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇടപെടലിനെ തുടർന്ന് കോൺഗ്രസിന് എതിരായി വോട്ട് ചെയ്യാൻ സാധ്യതയില്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ കോൺഗ്രസ് നേതൃത്വം, അതാണല്ലോ KPCC president, KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ് കൈവിട്ട് ന്യായീകരിക്കുകയാണ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തിന് ഇങ്ങനെ കൈവിട്ട് ന്യായീകരിക്കുന്നു കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പിന്നിലുള്ളത്? എന്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇത്രമാത്രം ഭയപ്പെടുന്നത് കോൺഗ്രസ് നേതൃത്വം? അതാണ് സുപ്രധാനമായ ചോദ്യം. അന്വേഷണം കൃത്യമായി നടന്നാൽ കോൺഗ്രസ് നേതാക്കൾ കുടുങ്ങുമെന്ന് ഭയപ്പെടുന്നുണ്ടോ? ഒരു പെൺകുട്ടിയല്ല, നിരവധി പെൺകുട്ടികളെയാണ് rahul mamkootathil ഉപദ്രവിച്ചത്, പീഡിപ്പിച്ചത് തുടങ്ങിയ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം ഇത് നേരത്തെ അറിയാമായിരുന്നോ? ഒരു മൊഴി ഏതെങ്കിലും നേതാവിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്താൽ പുറത്തു വരുമെന്ന് ഭയപ്പെടുന്നുണ്ടോ കോൺഗ്രസ് നേതാക്കൾ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പെൺകുട്ടി പരാതി കൊടുക്കും എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പരാതി ഇന്നോ നാളെയോ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നൽകും എന്നാണ് പറഞ്ഞത്. പരാതി നൽകിയാൽ അന്വേഷണം നേരെ ചൊവ്വേ നടന്നാൽ ഒരു സംശയവും വേണ്ട, rahul mamkootathil മാത്രമല്ല, ഇതൊക്കെ അറിയുന്ന പലരും കോൺഗ്രസിനകത്ത് ഉണ്ട്. അറിഞ്ഞിട്ടും മൂടിവെച്ചവരുണ്ട്, പരാതി ലഭിച്ചിട്ടും മൂടിവെച്ചവരുണ്ട്. അവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറപ്പെടും, അവരൊക്കെ പുറത്തു വരും. അവരാരൊക്കെയാണ് എന്ന വിവരങ്ങൾ പുറത്തു വരും. അത് കോൺഗ്രസിന് വലിയ തലവേദന സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഭയപ്പെടുന്നത്. ഒരു മൊഴി, ഒരു വാക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരോട് rahul mamkootathil പറഞ്ഞാൽ പല നേതാക്കളുടെയും മുഖം മൂടിയാണ് വലിച്ചു കീറപ്പെടുക. അതിൽ ഭയപ്പെടുന്നുണ്ട് കോൺഗ്രസ് നേതാക്കൾ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.